ദൈവസന്നിധിയിലുള്ള നമ്മുടെ നിലവിളിക്കും പ്രാർത്ഥനയ്ക്കും എത്രമാത്രം പവറുണ്ടെന്ന് ദൈവം നമ്മളോട് സംസാരിക്കുകയാണ്. എത്രമാത്രം ശക്തിയുണ്ടെന്ന് നമ്മൾ അറിയണമെങ്കിൽ നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇന്ന് തരുന്ന ദൂതിതാണ്, കഴിഞ്ഞ കാലങ്ങളിൽ ഒരിക്കലും നമ്മൾ പുറത്തു വരികയില്ലെന്ന് പറഞ്ഞ അടിമത്തം പോലെ കിടക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. കാലങ്ങളായി കിടക്കുന്ന ഒരു വാഴ്ച പോലെ അടിമത്തം പോലെ നിൽക്കുന്ന പ്രശ്നങ്ങളെ നിലവിളിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും അവിടെ നിന്ന് പുറത്തു വരുവാൻ ദൈവം വഴിയൊരുക്കും, വഴി ഉണ്ടാക്കും, വഴി വെട്ടിത്തുറക്കുമെന്നാണ് ഇന്ന് പരിശുദ്ധാത്മാവ് പറയുന്ന ദൂത്. ഹല്ലേലൂയ. shalom സന്ദേശം എല്ലാ ദിവസവും കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ സ്നേഹത്തോടെ വന്ദനം ചെയ്യുന്നു. എല്ലാ പ്രഭാതത്തിലും ഈ സന്ദേശം നിങ്ങൾക്ക് എത്തിച്ചേരുവാൻ ഈ ഇന്ന് ആദ്യമായിട്ട് കേൾക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ആമേൻ. പരിശുദ്ധാത്മാവ് പറയുകയാണ്, ഏത് ശക്തികൾ നിങ്ങളെ കീഴടക്കിയാലും അത് കാലങ്ങളായിട്ട് ചില ശാപങ്ങൾ ചില വീടുകളിലുണ്ട്. എത്ര നോക്കിയാലും തലമുറകൾക്ക് അഭിവൃദ്ധിയില്ല, എത്ര നോക്കിയാലും കടഭാരം മാറുന്നില്ല, ഒന്ന് പറയുമ്പം അടുത്ത ഭാരം, എത്ര നോക്കിയാലും ബന്ധങ്ങൾ അകന്നു പോവുകയാണ്, കലഹങ്ങൾ, എത്ര നോക്കിയാലും പൈശാചിക ബാധകൾ. ചില വീടുകളിൽ ബാധകളാണ്, ബാധകൾ. ചില വീടുകളിൽ നിന്ന് രോഗം ഒഴിയുന്നില്ല, ഒരാൾ വരുമ്പോൾ അടുത്ത ആള്. എന്നാൽ ഇന്ന് പരിശുദ്ധാത്മാവ് തരുന്ന ദൂത്, ദൈവസന്നിധിയിൽ നിലവിളിക്കുമ്പോൾ, ദൈവസന്നിധിയിൽ കരയുമ്പോൾ, അനുതപിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മളോട് കരുണ തോന്നുകയും നമ്മളെ വിടുവിക്കേണ്ട മേഖലകളിൽ ദൈവം ഇടപെടുകയും ചെയ്യുമെന്നാണ് ശക്തമായി പരിശുദ്ധാത്മാവ് പറയുന്നത് ദൂത്. നിങ്ങൾ കേട്ടണം, ഇത് നൂറ്റി ആറാം സങ്കീർത്തനത്തിലെ ഒരു വാക്യമാണ് ഞാൻ വായിക്കാൻ ഉദ്ദേശിക്കുന്നത്. നാൽപ്പത്തിനാലാമത്തെ വാക്യം, നാൽപ്പത്തഞ്ചാം വാക്യം, നാൽപ്പത്തി ആറാമത്തെ വാക്യം. എന്നാൽ അവരുടെ നിലവിളി കേട്ടപ്പോൾ അവൻ അവരുടെ കഷ്ടതയെ കടാക്ഷിച്ചു. അവൻ അവർക്കായി തൻ്റെ നിയമത്തെ ഓർത്തു, തൻ്റെ മഹാദയപ്രകാരം അനുതപിച്ചു. അവരെ ബദ്ധരാക്കി കൊണ്ടുപോയവർക്കെല്ലാം അവരോട് കനിവ് തോന്നുമാറാക്കി. ഹല്ലേലൂയ, ആമേൻ. ഇസ്രായേൽ ജനം ദൈവത്തിൻ്റെ വാഗ്ദത്തമുള്ള ജനമാണ്. എന്നാൽ ദൈവത്തോട് അവർ മത്സരിച്ചപ്പോഴും ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് വിരുദ്ധമായ ഒരു വാക്കുകൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തപ്പോൾ, പിറുപിറുത്തപ്പോൾ ദൈവം അവരെ അടിമകളാക്കി മാറ്റി, മറ്റുള്ളവർക്ക് അടിമകളാക്കി മാറ്റി. അതേസമയം തന്നെ ദൈവത്തിൻ്റെ വാഗ്ദാനം നിവർത്തിക്കാനുമുണ്ട്. അതിനുവേണ്ടി ജനം നിലവിളിക്കാൻ തയ്യാറായപ്പോൾ പുറപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിൽ രണ്ടാം അധ്യായത്തിലും ഇസ്രായേൽ ജനം അതുപോലെ നിലവിളിക്കുക. അടിമവേല നിമിത്തം, കൂലിയില്ല, ആ അധ്വാനം മാത്രം, ആരോഗ്യമില്ല, തലമുറയില്ല, നന്മകളില്ല, തലമുറയെല്ലാം കൊന്നുകളയാൻ നോക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു ഭാവിക്കും ഒരു ഭാവിയില്ല, ഉയർച്ചയില്ലാതെ കിടക്കുന്ന വീട്.
കുടുംബങ്ങൾ, ജാതി. ഇങ്ങനെ കിടക്കുമ്പോൾ അവർ ദൈവസന്നിധിയിൽ വളരെ നിലവിളിച്ചെന്നുള്ള കാര്യം രണ്ടാം അധ്യായത്തിന്റെ ഒടുവിലത്തെ വാക്യത്തിലുണ്ട്. അവരുടെ നില നെടുവീർപ്പും അവരുടെ ഞരക്കവും എൻ്റെ അടുക്കൽ എത്തിയെന്നാണ് കർത്താവ് പറയുന്നത്. ഞാൻ യഹോവ അവരെ ഓർത്തു. അങ്ങനെ ഓർത്തപ്പോൾ അവരെ രക്ഷിക്കുവാനായി ദൈവം ആളുകളെ അയച്ചു. ഇനി അതിനുശേഷം പോയ വഴിയിലൊക്കെ വാഗ്ദത്തത്തിലേക്ക് പോയവരൊക്കെ ഇടയ്ക്ക് വെച്ച് പിറുപിറുക്കുകയും ദൈവത്തെ ചോദ്യം ചെയ്യുകയും കുറ്റം പറയുകയും മത്സരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ദൈവം എന്ത് ചെയ്തു? പിന്നീട് പിൽക്കാലത്ത് അവരെ അടിമകളാക്കി, പല രീതിയിൽ അടിമകളാക്കി. എന്നാൽ അവർ വീണ്ടും ദൈവസന്നിധിയിൽ നിലവിളിക്കാൻ തയ്യാറായപ്പോൾ, നിലവിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിൻ്റെ നിയമം ഓർത്തു, ദൈവം അനുതപിച്ചു. ബദ്ധന്മാരാക്കി കൊണ്ടുപോയവർക്ക് അവരോട് അലിവ് തോന്നുമാറാക്കി, കനിവ് തോന്നുമാറാക്കി. ഹല്ലേലൂയ. എന്താ പറഞ്ഞു വരുന്നത്? നിങ്ങൾക്ക് നിവരാൻ കഴിയാതെ, നിങ്ങൾക്ക് ഉയരാൻ കഴിയാതെ അടിമത്തത്തിന്റെ കീഴിൽ കിടക്കുകയാണെങ്കിൽ പരിശുദ്ധാത്മാ പറയുന്നു, നിങ്ങൾ ദൈവസന്നിധിയിൽ വന്ന് മുഴങ്കാല് മടക്കുക, പ്രാർത്ഥിക്കുക, നിലവിളിക്കുക, ദൈവം കരുണ തോന്നും. ദൈവം നമ്മളോട് കരുണ തോന്നിയാൽ മാത്രമേ, അവിടെ രണ്ട് വാക്യം എഴുതിയിട്ടുണ്ട്, അവൻ്റെ മഹാദയപ്രകാരം അനുതപിച്ചു, മറ്റുള്ളവർക്ക് കരുണ തോന്നുമാറാക്കി. അപ്പൊ ദൈവത്തിന് വലിയൊരു കനിവ് തോന്നും. അതേസമയം തന്നെ നമ്മളെ വിടുവിക്കുവാൻ ആര് നമ്മളുടെ മേൽ അധികാരം ചെലുത്തിയോ അവർ പുറത്തു പോകുവാനായി അവർക്കൊരു കനിവ് ദൈവം തോന്നിപ്പിക്കും. നമ്മളെ പുറത്തു വിടാനായിട്ട് കനിവ് തോന്നിപ്പിക്കും. ഹല്ലേലൂയ. ശലോമോൻ, ഇസ്രായേലിലെ ദാവീദിന്റെ മകനായ ശലോമോൻ അധികാരം ഏൽക്കുന്ന സമയത്ത് ദൈവസന്നിധി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ദൈവത്തിന്റെ ആലയത്തിന്റെ പ്രതിഷ്ഠ സമയത്ത് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന. കർത്താവ്, ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ മക്കൾ, നിന്റെ ജനം നിന്നെ വിട്ട് പിന്മാറി മത്സരിച്ച് മറ്റുള്ള രാജ്യക്കാർ അവരെ അടിമകളാക്കി കൊണ്ടുപോയാൽ കൊണ്ടുപോയാൽ അവിടെ വെച്ച് അവർ നിലവിളിച്ച് കണ്ണുനീരോടുകൂടി അനുതാപത്തോടുകൂടി പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചാൽ ദൈവമേ, അവരെ ബദ്ധരാക്കി കൊണ്ടുപോയവർക്ക് ഇവരോട് കരുണ തോന്നുമാറാക്കണമേ. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം എട്ടാം അധ്യായം അൻപതാം വാക്യം. നിന്നോട് പാപം ചെയ്ത നിന്റെ ജനത്തോട് അവർ നിന്നോട് ചെയ്ത ദ്രോഹങ്ങളൊക്കെയും ക്ഷമിക്കുകയും അവരെ ബദ്ധന്മാരായി കൊണ്ടുപോയവർക്ക് അവരോട് കരുണ തോന്നത്തക്കവണ്ണം അവർക്ക് അവരോട് കരുണ ലഭിക്കുമാറാക്കുകയും ചെയ്യണമേ. ഹല്ലേലൂയ. ഒരു പ്രാർത്ഥനയാണ്. നമ്മളും പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം. ഏ ദൈവം കരുണ തോന്നണം. അവൻ്റെ നീതിയിൽ അവൻ ശിക്ഷിച്ചു, പക്ഷെ ദൈവത്തിൻ്റെ കരുണയാണ്, ദൈവത്തിൻ്റെ കരുണ. പ്രിയമുള്ളവരെ, നമ്മൾ എല്ലാവരും പലതിലും തെറ്റിപ്പോകുന്നവരാ. പല തെറ്റുകളും പലരിലും ഉണ്ട്. നമ്മുടെ ജീവിതത്തിൽ പല കുറവുകളുണ്ട്. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യാൻ ഒരിക്കലും പറ്റുകയില്ല. കാരണം ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളാണ്. എന്നാൽ കരുണ തോന്നുന്നൊരു ദൈവമുണ്ട്. ദൈവവചനം പറയുന്നുണ്ടല്ലോ, ഇച്ഛിക്കുന്നവനാലല്ല ഓടുന്നവനാലല്ല, കരുണ തോന്നുന്ന ദൈവത്താൽ അത്ര സകലതും നടക്കുന്നു. ഹല്ലേലൂയ. ഇച്ഛിക്കുന്നവനാലല്ല ഓടുന്നവനല്ല, കരുണ തോന്നുന്ന ദൈവത്താൽ. എനിക്കൊന്ന് റോമാലേഖനം ഒൻപതാമത്തെ അധ്യായത്തിലെ കാര്യമാണ്. കരുണ തോന്നുന്ന ദൈവത്താൽ അത്ര സകലതും നടക്കുന്നു. അപ്പൊ ദൈവം കരുണ തോന്നിയാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും പ്രാപിക്കാൻ പറ്റുള്ളൂ.
ഹല്ലേലൂയ. നമ്മളെ അടിമപ്പെടുത്തിയ ശക്തികൾ നമ്മളിൽ നിന്ന് വിട്ടുമാറി അവർ നമ്മളെ പുറത്തു വിടണമെങ്കിൽ ദൈവം കരുണ തോന്നുമാറാക്കണം. ഹല്ലേലൂയ. ദാനിയേല് ബാബേൽ രാജാവിൻ്റെ എന്താ പറയുന്നേ, ബാബേലിലേക്ക് അടിമയായി പോയി. ബാബേൽ രാജാവിൻ്റെ രാജധാ രാജകൊട്ടാരത്തിനടുത്ത് തന്നെ അവനെ പാർപ്പിച്ച് എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്ന സമയം അവന് അവിടെയുള്ള രാജകീയമായ ഭക്ഷണത്തിനകത്ത് ദൈവപ്രമാണത്തിന് ചേരാത്ത ഭക്ഷണ രീതിയുണ്ട്. ദാനിയേൽ പറഞ്ഞു, എൻ്റെ ഹൃദയത്തിൽ അവൻ തീരുമാനമെടുക്കുകയാണ്, ഞാൻ അങ്ങനത്തെ ഒരു കാര്യവും ദൈവത്തിന് വിരുദ്ധമായി ചെയ്യുകയില്ല. എത്ര വലിയ ഭക്ഷണമാണേലും മദ്യമാണേലും ദൈവത്തിന് വിരുദ്ധമായി തീ ചെയ്യുകയില്ലെന്ന് തീരുമാനമെടുത്തു. തീരുമാനമെടുത്തപ്പോൾ അത് നിവൃത്തിയാക്കുവാനായി അവനെ നോക്കാൻ വന്ന ലീഡറിൻ്റെ മുമ്പിൽ, അവൻ്റെ മോണിറ്ററിൻ്റെ മുമ്പിൽ അവൻ ഈ കാര്യം പറയുമ്പോൾ ആ മോണിറ്ററിന്, ആ ലീഡറിന്, ആ സൂപ്പർവൈസർക്ക് ദാനിയേലിനോട് കരുണ തോന്നുവാൻ ഇടവരുത്തി എന്നാണ് എഴുതിയിരിക്കുന്നത്. ദയ തോന്നാൻ ഇടവരുത്തി. ഹല്ലേലൂയ. നമ്മൾ ദൈവസ്ഥലത്തിൽ ഒരു തീരുമാനമുള്ളവരാണെങ്കിൽ ആ തീരുമാനം നടപ്പാക്കാനുള്ള വഴികളെ ദൈവം തുറക്കും. ഒരു തീരുമാനം വേണം. ദൈവികമായ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം ഉറപ്പും വേണം. ചിലർക്ക് ദൈവിക കാര്യത്തിൽ മാത്രം ഒരു തീരുമാനമില്ല. അവർ ആ കാര്യം ആ ദൈവത്തിൻ്റെ അല്ലേ, അല്ലത് പ്രാർത്ഥനയല്ലേ, ആ അത് കാര്യമില്ല, അങ്ങനെ ചിന്തിക്കുന്നവരുടെ കാര്യം ദൈവം അങ്ങനെ തന്നെ വിടുന്നത്. പക്ഷേ ദൈവിക കാര്യത്തിൽ തീരുമാനമുള്ളവർ, നിശ്ചയമുള്ളവർ, ഉറപ്പുള്ളവർ, അവരുടെ കാര്യത്തിൽ ദൈവം മുന്നോട്ട് പോകുവാൻ മുൻപിൽ നിൽക്കുന്ന വ്യക്തികളുടെ മേൽ ദൈവം സ്വാധീനം ചെലുത്തും. ഹല്ലേലൂയ. കാരാഗൃഹത്തിൽ യോസേഫ് അടയ്ക്കപ്പെട്ടു. ചെയ്യാത്ത കുറ്റത്തിനാണ് അടയ്ക്കപ്പെട്ടത്. എന്നാൽ അവൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ കൂടെയിരുന്നു. ദൈവം അവനോട് കൂടെ കാരാഗൃഹത്തിലുണ്ടായിരുന്നു. അവൻ്റെ ഭക്തി അവൻ മുറുകെ പിടിച്ചപ്പോൾ കാരാഗൃഹ പ്രമാണിക്ക് യോസേഫിനോട് ദയ തോന്നുമാറാക്കി എന്നാണ് ഉൽപ്പത്തി പുസ്തകം എഴുതിയിരിക്കുന്നത്. കാരാഗൃഹ പ്രമാണിക്ക് യോസേഫിനോട് ദയ തോന്നുമാറാക്കി. ആമേൻ. ദൈവം തോന്നിപ്പിക്കട്ടെ. ഞാൻ പറയാം സഹോദരങ്ങളെ, നമ്മ നമ്മുടെ ഒരു പ്രാർത്ഥന, നമ്മുടെ ഒരു വിഷയം, ഒരു വിടുതൽ വേണം. അതിന് മുകളിൽ ഏത് അധികാരി ഇരിക്കുന്നു, അവരാരാണ് അതിനുവേണ്ടി ഇടപെടേണ്ടത്, അവരുടെ ഹൃദയത്തിൽ ദൈവം തോന്നിപ്പിക്കും. ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങൾ വിശ്വസിച്ചോ, നിങ്ങൾ പ്രാർത്ഥിച്ചോ. നമ്മളിപ്പോൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ദൈവം നിങ്ങളുടെ വിഷയത്തിൽ അധികാരികളുടെ ഉള്ളത്തിൽ തോന്നിപ്പിക്കും. എന്ത് തോന്നിപ്പിക്കും? അലിവ് തോന്നിപ്പിക്കും, കരുണ തോന്നിപ്പിക്കും, ഇടപെടും. ഹല്ലേലൂയ. ദാനിയേലിനെ സിംഹക്കുഴിയിലിട്ട ദാര്യാവേശ് രാജാവ് രാത്രി മുഴുവൻ ഉപവാസം എടുത്ത പ്രാർത്ഥനയാണ്. ദൈവം അവൻ്റെ ഹൃദയത്തെ അങ്ങ് ചൂട് പിടിപ്പിച്ചിരിക്കുക. പിറ്റേ ദിവസം രാവിലെ വന്ന് പുറത്തു കൊണ്ടുവരിക. ഹല്ലേലൂയ. അപ്പം ദൈവം തോന്നിപ്പിക്കുകയാണ് അവരുടെ ഹൃദയം ഉറക്കം കെടുത്തുക. ഇപ്പം മോർദെക്കായിയെ മാനിക്കാനായിട്ട് അഹശ്വേരോശ് രാജാവിനെ അവൻ്റെ ഉറക്കം കെടുത്തി. രാത്രിയിൽ അവൻ്റെ ഉറക്കം കെടുത്തിയിട്ട് ദിനവൃത്താന്ത പുസ്തകം എടുത്ത് വായിപ്പിച്ച് അവനെ കൊണ്ട് തുറപ്പിച്ച് മോർദെക്കായുടെ കാര്യം വന്നു, അവന് പ്രതിഫലം കൊടുക്കുന്ന കാര്യമൊക്കെ ദൈവം ഉറക്കം കെടുത്തിയിട്ട് ചോദിപ്പിക്ക, എന്താ പറയുക, അലോ ചെയ്ത് കൊടുക്കുക, അനുവദിച്ചു കൊടുക്കുക.
ദൈവത്തിന് നമ്മളെ മാനിക്കാൻ തോന്നണം. അങ്ങനെ ഒരു മാനസാന്തരവും മടങ്ങി വരും ഒരു പ്രാർത്ഥനയൊക്കെ നമുക്കുണ്ടായാൽ, അങ്ങനത്തെ ഒരു സമർപ്പണം നമുക്കുണ്ടായാൽ, എത്ര ഉന്നതനാണേലും അവൻ്റെ ഉറക്കം കെടുത്തിയിട്ട് ദൈവം നമുക്ക് വേണ്ടി തോന്നിപ്പിക്കും. ഒരു ആമേൻ പറഞ്ഞേ, ആമേൻ. നമ്മൾ അവരെ അനുകൂലിക്കാനായിട്ടോ അവരെ പ്രസാദിപ്പിക്കാനോ പോയാൽ ദൈവം മാറി നിൽക്കും. അവരെല്ലാം രാഷ്ട്രീയ നേതാക്കന്മാരല്ലേ, രാഷ്ട്ര നേതാക്കന്മാരല്ലേ, അവരാരും നമ്മളോട് കനിയത്തില്ല. ഏ അവർക്ക് അവരുടേതായ ലക്ഷ്യങ്ങളുണ്ട്. പക്ഷെ ദൈവം അവരുടെ ഹൃദയത്തിൽ ഇടപെട്ടാൽ അവിടെ നമുക്ക് വേണ്ടി അവർ അവരുടെ കണ്ണുകളെ തുറക്കും, കാതുകളെ തുറക്കും. നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യാൻ ആരും കാണത്തില്ലെങ്കിലും, ജഡ്ജിയോ വക്കീലോ കോടതിയോ അനുകൂലം അല്ലെങ്കിലും നമ്മുടെ ദൈവം അനുകൂലം. അതുകൊണ്ടാണ് റോമാലേഖനം എട്ടാം പറഞ്ഞിരിക്കുന്നത്, ആകെ ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമാർ. ദൈവമാണ് നമുക്ക് അനുകൂലമാകേണ്ടത്. ഹല്ലേലൂയ. അതെ, ദൈവം നമുക്ക് വേണ്ടി കനിവ് തോന്നുമാർ തോന്നിക്കുമാറാക്കും. ചിലരുടെ മേൽ ദൈവം കനിവ് തോന്നിക്കുമാറാക്കും. നിങ്ങൾക്ക് വേണ്ടി ദൈവം അത് ഇടപെടട്ടെ. നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ദൈവം ഇടപെടട്ടെ. നിങ്ങളുടെ വിഷയത്തിൽ ദൈവത്തിൻ്റെ ഒരു വലിയ കരുണ വെളിപ്പെടട്ടെ. ഞാനതാ പ്രാർത്ഥിക്കുന്നത്. ദൈവത്തിൻ്റെ വലിയൊരു കരുണ ഇന്ന് നിങ്ങളുടെ വിഷയത്തിൽ ഇടപെടട്ടെ. കാരണം നമ്മുടെ നീതിപ്രവൃത്തികളൊക്കെ നോക്കിയാൽ കറ പുരണ്ട തുണി പോലെയാ. അവിടെ നിന്ന് നമുക്കൊരു രക്ഷയൊന്നുമില്ല. പക്ഷെ ദൈവത്തിൻ്റെ കരുണ, കർത്താവേ ഞാൻ മടങ്ങി വരികയാണ്, ഞാൻ നിങ്ങളിലേക്ക് നോക്കുകയാണ്, എൻ്റെ അകൃത്യങ്ങളിൽ നിന്നും എൻ്റെ അനുസരണക്കേടിൽ നിന്നും എൻ്റെ മത്സരത്തിൽ നിന്നും ഞാൻ മടങ്ങി വരികയാണെന്ന് പറഞ്ഞ് ദൈവത്തിങ്കിലേക്ക് വന്ന് കരുണ ചോദിച്ചാൽ അവൻ ധാരാളം കനിവ് തോന്നും. നമുക്ക് വിടുതൽ വേണ്ട മേഖലയിൽ ദൈവം അവിടെ കനിവ് തോന്നിപ്പിക്കും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി തെറ്റുകളും കുറ്റങ്ങളും സംഭവിച്ചു പോയിട്ടുണ്ട്. അറിഞ്ഞും അറിയാതെയൊക്കെ ക്ഷമിക്കണമേ. ഞങ്ങൾ മടങ്ങി വരികയാണ് കർത്താവെ. അവിടുത്തെ കോപിപ്പിച്ചതും അവിടുത്തെ അനുസരിക്കാതിരുന്നതും അറിഞ്ഞിട്ടും ഞങ്ങൾ കർത്താവെ അവിടുത്തെ ഫോളോ ചെയ്യാതിരുന്നതും ഒക്കെ ഞങ്ങളോട് ക്ഷമിക്കണമേ. കർത്താവെ, അറിവില്ലാതെ പറഞ്ഞു പോയതൊക്കെ ഞങ്ങളോട് ക്ഷമിക്കണമേ. അങ്ങേ അനുസരിക്കുവാൻ അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ മടങ്ങി വരികയാണ്. കർത്താവെ, ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ബന്ധിച്ചു വെച്ചിരിക്കുന്ന, അവരെ ഞെരുക്കി വെച്ചിരിക്കുന്ന ശത്രുക്കൾ അവരെ വിട്ട് മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിന്റെ മക്കൾക്ക് വേണ്ടി അനുകൂലമാകേണ്ടവർ അനുകൂലമാകട്ടെ. അവരുടെ ഹൃദയങ്ങൾ കർത്താവെ നിന്റെ മക്കൾക്ക് അനുകൂലമായി തിരിയട്ടെ. വഴികൾ തുറക്കട്ടെ. രേഖകൾ അനുകൂലമാകട്ടെ. പ്രതികൂലമായി എഴുതിയതെല്ലാം ദൈവം അനുകൂലമാക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കുന്നു. നിന്റെ മക്കളെ യേശുക്രിസ്തു മുഖാന്തരം ജയത്തോടെ നടത്തും, ജയത്തോടെ നടത്തും. സർവശക്തനായവൻ്റെ കരം കൂടെ ഇരിക്കും. യഹോവ ഉന്നതൻ, ഉയർന്നിരിക്കുന്നവൻ. അവിടുത്തെ ശക്തി കർത്താവേ നിന്റെ മക്കൾക്ക് അനുകൂലമായി വെളിപ്പെട്ടു വരട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് അനുകൂലമെങ്കിൽ പ്രതികൂലം ആരുമില്ല. കർത്താവിൽ വിശ്വസിക്കുക. കർത്താവ് വൻ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു. ഈ സന്ദേശം കുറേ പേർക്ക് നിങ്ങൾ പങ്കുവെക്കുമല്ലോ. God bless you. Have a blessed day.